കൊച്ചു കുട്ടികൾ അവരുടെ കാര്യങ്ങളൊക്കെ സ്വയമേ അല്ല ചെയ്യുന്നത്, വീട്ടുകാരാണ് ബെൽറ്റ് ഇട്ട് കൊടുക്കുന്നതായാലും ഷർട്ട് ഇൻസേർട്ട് ചെയ്യുന്നതായാലും എല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഈ ചെറുപ്രായത്തിൽ തന്നെ ഇവർ തനിയെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പരിശീലിക്കുക എന്ന് അവരുടെ ലൈഫിലൂടെ ഈ വാല്യൂസ് അവർ അറ്റൈൻ ചെയ്തെടുക്കുക എന്നുള്ളൊരു പരിശീലനമാണ് നമ്മളിന്നിവിടെ കൊടുക്കുന്നത്. Insert your shirt and belt your bag properly.
How to wear your clothes, your uniform, your shoes and your socks, everything you know it. Are you ready to do some? Yes, I know you are all good students and you are doing very well in all the activities. Okay? So now all of you please put on your shoes and socks properly. Do it now. Students, ഇവർക്ക് കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ തിയററ്റിക്കലി ടെക്സ്റ്റിലൂടെയും നോട്ട്ബുക്കിലൂടെയും ഒക്കെ അവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അവർ തിയററ്റിക്കലി നമ്മൾ ടെക്സ്റ്റിൽ പഠിക്കുന്ന കാര്യങ്ങൾ ലൈഫ് വാല്യൂസ് ആയാലും മോറൽ വാല്യൂസ് ആയാലും നമ്മുടെ ഡെയിലി ലൈഫിൽ അവർക്ക് ഈ പ്രായത്തിൽ, അതായത് 6 or 7 years ഓൾഡായ ഈ സ്റ്റുഡൻസ് അവർ കേപ്പബിളായി ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഇന്നോവേറ്റീവായി ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഒരു ബാഗ്ലെസ് ഡേ നമ്മൾ ആഘോഷിക്കുന്നതും അതിനിങ്ങനെയുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതും. അതിന് അവർ ഇങ്ങനെയുള്ള ലൈഫിൽ അറിഞ്ഞിരിക്കേണ്ടത്, അതായത് ഒരു 6 വയസ്സുള്ളൊരു കുട്ടി തനിയെ ചെയ്യേണ്ടുന്നതായ ആക്ടിവിറ്റീസ് അവർക്ക് ചെയ്യാൻ പൊട്ടൻഷ്യൽ ഉള്ളവരാണ്. അപ്പോൾ അതിനൊരു അവസരം നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സ്കൂളിൽ ഇതേ കണക്ക്, അതായത് സെന്റ് ജോർജ് സ്കൂൾ അമ്പലത്തുംകാല നമ്മളെ പ്രിൻസിപ്പലിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും നേതൃത്വത്തിൽ ബാഗ്ലെസ് ഡേ ആഘോഷിക്കുന്നതും അതിൻ്റെ ഫലമായി പല ആക്ടിവിറ്റീസും അവരിപ്പോൾ അറിഞ്ഞ് ചെയ്യുന്നുണ്ട്. അറിയാത്ത കുട്ടികൾക്ക് നമ്മൾ പ്രാക്ടീസ് കൊടുത്ത് അവർ അത് നല്ല രീതിക്ക് എൻഹാൻസ് ചെയ്ത് കൊണ്ടുവരാൻ അവസരങ്ങൾ നൽകുന്നുണ്ട്. ഇതുപോലുള്ള ഇന്നോവേറ്റീവ് ഐഡിയാസ് കൊണ്ടുവരാൻ ഇനിയും ഇതുപോലുള്ള ഡേയ്സ് നമ്മൾ ആഘോഷിക്കപ്പെടും, അവരെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്യും. And they are doing it very well. They know it already and we are giving another experience also.
Hi children, are you ready to do the action word activity? Yes! Let's start. Sit, stand, read, run, stop, write, stop, sleep, stop, jump, stop, clap, stop, dance, stop, eat, stop, catch, stop, drink, stop, brush, stop, smile, clap. Well done, thank you.
Thank you, teacher.
എല്ലാവരും കൂടെ തന്നെ അടിച്ചു. Okay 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 okay. ആ, മതി മതി മതി. Okay okay okay.